ഹലോ, ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് ഇന്നും ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് വലിയ കാര്യമായിട്ടുള്ള ഒരു റെസിപ്പിയോ അങ്ങനെ ഇങ്ങനെയൊന്നുമല്ല. നമ്മുടെ പ്രോൺസ് ഉണ്ടല്ലോ, അപ്പോൾ പ്രോൺസ് തവ ഫ്രൈ ആണ്. അപ്പോൾ ഞാൻ വീട്ടിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ പ്രോൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ ലഞ്ചിന് വേണ്ടിയിട്ട് ഫ്രൈ ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ വളരെ ഈസി ആയിട്ട്, വളരെ ടേസ്റ്റി ആയിട്ട്, വളരെ സിമ്പിളായിട്ട്, വളരെ പെട്ടെന്ന് പ്രോൺസ് എങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ പ്രോൺസ് നന്നായിട്ടൊന്ന് ക്ലീനാക്കി നന്നായിട്ട് കഴുകി അതിലത്തെ വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്ത് മാറ്റി. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ചില്ലി പൗഡർ ഇട്ട് കൊടുത്തു. പിന്നീട് അതിലേക്ക് പെപ്പർ പൗഡർ ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടി, പിന്നെ വീട്ടിൽ തന്നെ റെഡിയാക്കിയ നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ട് കുറച്ച് നേരം നമ്മൾ നന്നായിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം എല്ലാം കൂടെ പിടിക്കാനായിട്ട് ഒന്ന് പുറത്തെടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് വലിയ കാര്യമായിട്ടുള്ള റെസിപ്പി അങ്ങനെയൊന്നും അല്ല. ഞാൻ വീട്ടിൽ റെഡിയാക്കുന്ന എൻ്റെ ഒരു മസാലയുണ്ടല്ലോ, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും റെഡിയാക്കുന്നത്. എങ്കിലും അത് അറിയാൻ മേലാത്ത, ഇത് അറിയാൻ മേലാത്ത പലരും നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ എങ്ങനെയാണ് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ ഈസി ആയിട്ടുള്ള മസാല റെഡിയാക്കുന്നത്, വളരെ ടേസ്റ്റി ആയിട്ട് പ്രോൺസ് ഫ്രൈ ചെയ്യുന്നത്, പ്രോൺസ് തവ ഫ്രൈ ചെയ്യുന്നതെന്നാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ അതിന് വേണ്ടിയിട്ട് ഇതാ ചൂടായ പാനിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. പിന്നീട് ഇതാ നമ്മൾ ഇതിനു വേണ്ടി എടുക്കുന്നത് കൊച്ചുള്ളിയാണ്. കുറച്ച് കൂടുതൽ കൊച്ചുള്ളി, ഒരു കൊച്ചുള്ളി നാലായിട്ട് കട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു 6 പീസായിട്ട് കട്ട് ചെയ്തിട്ട് അത് നമ്മൾ ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നീട് പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചിലർ ഈ ഒരു മസാലയൊക്കെ പുരട്ടിയിട്ട് നമ്മുടെ പ്രോൺസ് ഒന്ന് വറ്റിച്ചെടുക്കലുണ്ട്, അതിനുശേഷം എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യലുണ്ട്. ഇതെന്ന് പറയുന്നത് ഞാൻ ഡയറക്റ്റ് എന്താണ് മസാല പുരട്ടി എണ്ണയിലേക്ക് ഇടുകയാണ്. അപ്പം രണ്ട് രീതിയിലും ചെയ്യാം. രണ്ട് രീതി ചെയ്യുമ്പോഴും രണ്ടിനും രണ്ട് ടൈപ്പ് ടേസ്റ്റാണ്. അപ്പം ഞാൻ കൂടുതലും ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ടാണല്ലോ, അപ്പം നമ്മളൊന്നും കൂടെ ഒന്ന് വറ്റിച്ചൊക്കെ എടുക്കുമ്പോൾ കുറച്ചും കൂടെ അത് പണിയാണ്. അപ്പോൾ ഞാൻ കാണിക്കുന്നത് വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെ നമ്മുടെ പ്രോൺസ് തവ ഫ്രൈ ചെയ്തെടുക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാ കൊക്കനട്ട് ഓയിലിലേക്ക് ഞാൻ കുറച്ച് ഒരു പിടി കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിൽ മസാല എന്തൊക്കെയാണെന്ന് കണ്ടല്ലോ. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ എരിവ് കുറവും കുറച്ച് കളറും കാര്യങ്ങളൊക്കെ മുന്നിൽ നിൽക്കും. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ നമ്മൾ ഗരം മസാല പൊടി അതൊന്നും ഞാൻ ആഡ് ചെയ്യത്തില്ല. അങ്ങനെ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല പൊടി, ആ പൊടികൾ ഞാൻ പൊതുവേ മീൻ പുരട്ടുമ്പോഴോ അതുപോലെ തന്നെ അങ്ങനെയുള്ള ഈ വക ഐറ്റംസിനൊന്നും ഞാൻ ഇടാറില്ല. അങ്ങനെ ഇതാ നമ്മൾ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു സൈഡ് നല്ല രീതിയിൽ ഫ്രൈ ആയതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം പിന്നെ മസാല എല്ലാം മിക്സാക്കി നമുക്ക് ഇളക്കി വിട്ടാലും കുഴപ്പമൊന്നുമില്ല. ആദ്യം എന്താണേലും രണ്ട് സൈഡും നന്നായിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കുന്നത് എന്നാന്ന് വെച്ചാൽ ആ ഓരോന്നോരോന്ന് നന്നായിട്ട് ഓരോ സൈഡും മൊരിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്ക്വിഡ്, നമ്മുടെ കണവയാണെങ്കിലും അതുപോലെ കൂന്തൽ, നമ്മുടെ സ്ക്വിഡാണെങ്കിലും അതുപോലെ തന്നെ പ്രോൺസ് ഒക്കെ ആണെങ്കിലും നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഓവർ കുക്ക് ആവരുത്. ഓവർ കുക്ക് ആവുകയാണെങ്കിൽ നമ്മളെ പ്രോൺസ് ആണെങ്കിലും സ്ക്വിഡ് ആണെങ്കിലും ആ ഒരു റബ്ബറിഷ് ടെക്സ്ചർ വരും. ആ റബ്ബറിഷ് ടെക്സ്ചർ വരുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഐറ്റംസിനൊന്നും ഒരു ടേസ്റ്റും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു നോർമലായിട്ടുള്ള ഒരു കുക്ക് ടൈം ഉണ്ടല്ലോ, അത് നമ്മൾ നോക്കണം. അത് നമ്മൾ ഒരു 5 മിനിറ്റ്സൊക്കെ മതിയാവും. ആ നോർമൽ കുക്ക് ടൈം അത് വിട്ടു പോവുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ടെക്സ്ചർ വളരെ ഒരു ടേസ്റ്റും ഉണ്ടാവത്തില്ല. ഇതെന്ന് പറയുമ്പോഴത്തേനും പുറമേ നല്ല ഫ്രൈയും എന്നുവെച്ചാൽ പുറമേ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടെക്സ്ചർ ഉള്ള ടൈമിൽ തന്നെ നമ്മൾ പ്രോൺസൊക്കെ എന്ത് ചെയ്യണം, പ്രോൺസും സ്ക്വിഡും ഒക്കെ നമ്മൾ റെഡിയാക്കി കുക്ക് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ഒരു സൈഡെന്ന് പറയുന്നത് നന്നായിട്ട് നല്ല നോർമലി ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പ്രോൺസ് എല്ലാം തിരിച്ചിട്ട് കൊടുത്തു. അപ്പോൾ ഈ ഒരു ഓയിലെന്ന് പറയുന്നത് നമ്മൾ കൊക്കനട്ട് ഓയിലാണല്ലോ കുറച്ച് ഒഴിച്ചിരിക്കുന്നത്. ഈ ഒരു ഓയിലിൽ ഒരു പിടി ചോറൊക്കെ ഇട്ടിട്ട് കഴിക്കുക എന്ന് പറയുന്ന സാധാരണ ഈ പ്രോൺസൊക്കെ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ വേറെ കറികളൊക്കെ കൂട്ടി കഴിക്കൽ കുറവാണ്. കാര്യം എന്താ വെച്ചാൽ ആ ഒരു ഓയിലിൽ ആ പ്രോൺസ് റെഡിയാക്കിയ ആ ഒരു തവയിൽ എന്താണ് കുറച്ച് ഒരു പിടി ചോറിട്ടിട്ട് അത് കഴിക്കലാണ് നമ്മുടെ എൻ്റെയും മക്കളുടെയും ഫേവറേറ്റ് എന്ന് പറയുന്നത്. ഇതാ നമ്മളതുകൊണ്ട് ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചില്ല. കാരണം ഒരു 2-3 സ്പൂൺ ചോറൊക്കെ ഇട്ട് കഴിക്കണമെങ്കിൽ ഒരുപാട് ഓയിൽ കൂടിപ്പോവാണെങ്കിൽ ചീത്തയല്ലേ. അപ്പോൾ പിന്നെ അതല്ല, ഇതിലെ ആ ഉള്ളി ഉണ്ടല്ലോ, പ്രത്യേകം നിങ്ങൾ കൊച്ചുള്ളി തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള നമ്മുടെയൊക്കെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള പ്രോൺസ് തവ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ലഞ്ചിൻ്റെ വീഡിയോയിൽ ഞാനിതൊക്കെ കാണിക്കാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ബാച്ചിലേഴ്സിനും അതുപോലെ തന്നെ കുക്കിങ്ങിൻ്റെ തുടക്ക സ്റ്റേജിൽ നിൽക്കുന്നവർക്കുമൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചെറിയൊരു കാര്യം അത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഈസി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കുകയാണ്. ഉള്ളിൽ റബ്ബറിഷ് ടെക്സ്ചറൊന്നും ആയിട്ടില്ല. പുറമേ നല്ല ക്രിസ്പി ആയിട്ട് മസാലയൊക്കെ പിടിച്ച് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.